ഇന്ന് രാവിലെ എഴുന്നേറ്റ് പറമ്പിൽ കൂടെ നടന്നപ്പോൾ കണ്ടു കിട്ടിയ ഒരു സാധനമാണ് ഈ ഇരിക്കുന്നത്. കിട്ടിയ ഉടൻ തന്നെ ഒട്ടും താമസിച്ചില്ല, പറിച്ചെടുത്ത് വീട്ടിൽ കൊണ്ടുവന്നു. അത് നന്നായിട്ട് ഒരുക്കിയെടുത്തു.
ഞങ്ങളുടെ നാട്ടിൽ ഈ കൂണിന് പറയുന്ന പേര് വെട്ടിക്കാടൻ കൂണ് എന്നാണ്. ഈ വർഷം 2-3 സൈസ് കൂണ് കിട്ടി. പെരുൺ കൂണ്, വെട്ടിക്കാടൻ കൂണ്.
കച്ചിക്കൂണ് ഇതൊക്കെ കിട്ടി ഈ വർഷം. ഈ കൂണ് നല്ലപോലെ വൃത്തിയായിട്ട് കഴുകി പെറുക്കി ഒക്കെ എടുത്തു. അത് മഞ്ഞവെള്ളത്തിലിട്ടാണ് കഴുകിയെടുക്കുന്നത്. മഞ്ഞൾ എന്ന് വെച്ചാൽ അഴുക്കും വിഷാംശമൊക്കെ ഉണ്ടെങ്കിൽ പോകാനായിട്ട്. അതുപോലെ നല്ലപോലെ ഒലച്ച് കഴുകിയെടുക്കണം. എന്നാലേ ഇതിനിടയ്ക്ക് ഇരിക്കുന്ന മണലും മറ്റും മണ്ണൊക്കെ ഉണ്ടെങ്കിൽ പോവുകയുള്ളൂ. എല്ലാം എടുത്തു കഴിഞ്ഞ് നല്ലപോലെ പിഴിഞ്ഞെടുക്കണം. അത് കണ്ടമാനം വെള്ളം പിടിക്കുന്ന ഒരു സാധനമായത്. അപ്പം നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ട് സവോളയും ഉള്ളിയും പച്ചമുളകും എല്ലാം കൂടെ നമുക്ക് ഒരു കടുക് പൊട്ടിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ അതിനകത്തേക്ക് ഇതെല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ട് തേങ്ങ നമ്മൾ അരയ്ക്കുന്നൊന്നുമില്ല, ചിരണ്ടി അതേപടി ഇട്ട് കൊടുത്തു. ഒരു കുറച്ച് കൂണിലേ ഉള്ളൂ, ഒത്തിരി ഒന്നും ഇല്ല എന്നതുകൊണ്ട് അങ്ങനെ ഇട്ട് കൊടുത്തു. അതിനുശേഷം കഴുകി വെച്ചിരിക്കുന്ന ആ കൂണ് എടുത്ത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. അതോടൊപ്പം ഉപ്പ് ആവശ്യത്തിന് ചേർത്തിട്ട് ഇത് ഇളക്കി നല്ലതുപോലെ ഇളക്കിയെടുത്ത് ഒരു കുറച്ച് സമയത്തേക്ക് ഇതിൻ്റെ അകത്ത് വെള്ളമൊക്കെ ഒന്ന് പറ്റി ഇതൊന്ന് പാകമായി വരുന്ന സമയം വരെ ഇത് മൂടി വെച്ച് വേവിക്കണം. കരിവേപ്പില ചേർത്ത് കൊടുക്കണം. കാരണം വിഷാംശങ്ങളൊക്കെ നല്ലപോലെ മാറുന്നൊരു സാധനമാണ് കറിവേപ്പില. അതുകൊണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കണം. അങ്ങനെ നമ്മുടെ കൂണ മൂടി വെച്ചിരിക്കുകയാണ്. ഉടൻ തന്നെ റെഡിയായി. ദാ ആവി പറക്കുന്നു. സൂപ്പറാണ്.
Like, subscribe, share.